നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോഴിക്കോട് നടന്ന ഭിന്നശേഷി വ്യക്തികൾക്കുള്ള സംസ്ഥാനതല കായിക സ്‌പെഷ്യൽ ഒളിമ്പിക്‌സ് ഭാരത് കേരള മത്സരത്തിൽ പങ്കെടുത്ത തിരുനാവായ ബഡ്സ് സ്കൂളിന് മിന്നും ജയം. വിജയികൾക്ക് തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ഊഷ്മളമായ സ്വീകരണം നൽകി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഭിന്നശേഷി വ്യക്തികൾക്കുള്ള സംസ്ഥാനതല കായിക മത്സരം സ്‌പെഷ്യൽ ഒളിമ്പിക്‌സ് ഭാരത് കേരളയിൽ തിരുനാവായ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിന് മിന്നും ജയം. പങ്കെടുത്ത ഇനങ്ങളിൽ മൂന്ന് സ്വർണ്ണ മെഡൽ, നാല് വെങ്കല മെഡൽ എന്നിവയാണ് നേടിയത്. നൂറ് മീറ്റർ ഓട്ടത്തിൽ മുഹമ്മദ് ജസീർ, ഇരുന്നൂറ് മീറ്ററിൽ ഖൈറുന്നിസ, നൂറ് മീറ്ററിൽ ഗേൾസ് മുത്താഹിറ എന്നിവർ സ്വർണ്ണ മെഡലും ഇരുന്നൂറ് മീറ്ററിൽ അബ്ദുൾ റഫീഖ്, നൂറ് മീറ്ററിൽ മുഹമ്മദ് സനൂദ്, ഇരുന്നൂറ് മീറ്ററിൽ ഫൗസിയ, ഷോട്ട്പുട്ടിൽ മുഹമ്മദ് ജസീർ എന്നിവർ വെങ്കലവും നേടി. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള എണ്ണൂറോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിജയികൾക്ക് തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ഊഷ്മളമായ സ്വീകരണം നൽകി. തിരുനാവായ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Ayappally Khadeeja, vice president K T Mustafa, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നാസർ ആയപ്പള്ളി, ദേവയാനി മാമ്പറ്റ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.